പെരിന്തൽമണ്ണ പൊന്ന്യാകുർശിയിൽ വഴക്കിനിടെ ഗൃഹനാഥൻ മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. പൊന്ന്യാകുർശി സ്വദേശി കരയിൽ ഉണ്ണികൃഷ്ണനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഉണ്ണികൃഷ്ണന്റെ മകൻ വിനോദിനെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു.
പൊന്നിയാകുർശി കാരയിൽ ഉണ്ണികൃഷ്ണന്റെ മരണം കൊലപാതകമെന്ന് പോലീസ് കണ്ടെത്തി. ഡിസംബർ പതിനെട്ടിനാണ് സംഭവം. വീട്ടിനകത്ത് ഉറങ്ങിക്കിടന്നിരുന്ന ഉണ്ണികൃഷ്ണന് അനക്കമില്ലാത്തതിനെ തുടർന്ന് മകൻ വിനോദും അമ്മയും കൂടിയും പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഡോക്ടർ പരിശോധിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ മരണപ്പെട്ടിരുന്നു. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഈ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. പോലീസിന് ഉണ്ണികൃഷ്ണന്റെ മരണത്തിൽ സംശയം തോന്നിയിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ D Y S P Santhosh Kumar, station inspector K Premjith എന്നിവരുൾപ്പെടുന്ന പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ കൊലപാതകമെന്ന് തെളിഞ്ഞു. വീട്ടിലെ വഴക്കിനിടയിൽ മകൻ വിനോദിന്റെ ചവിട്ടേറ്റ് ഉണ്ണികൃഷ്ണൻ മരിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതക കുറ്റത്തിന് വിനോദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.